കഴിഞ്ഞ അമ്പത് വർഷത്തിലധികമായി പൊതുജനങ്ങൾ ഉപയോഗിച്ചു വരുന്ന പൊതുവഴി സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ ഭൂമിയോട് ചേർന്ന് കയ്യേറാൻ ശ്രമം നടത്തി വരുന്നതായി പരാതി ഉന്നയിച്ചുകൊണ്ട് കോടശ്ശേരി എസ് സി കോളനി റോഡ് സംരക്ഷണ സമിതി കോടശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
മുപ്പതോളം എസ് സി കുടുംബങ്ങളുടെയും നാൽപ്പതിൽ പരം വ്യക്തികളുടെയും ഭൂമിയിലേക്കുള്ള പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ തുടക്കത്തിൽ നാല് മീറ്റർ വീതിയും പിന്നീട് മൂന്ന് മീറ്റർ വീതിയും മുന്നൂറ്റി അമ്പത് മീറ്റർ നീളവുമുള്ള അമ്പത് വർഷത്തിലധികമായി പൊതുജനങ്ങൾ ഉപയോഗിച്ചു വരുന്ന പൊതുവഴി സ്വകാര്യ വ്യക്തി തന്റെ ഭൂമിയോട് ചേർന്നുള്ള ഭാഗം കയ്യേറി വളച്ചുകെട്ടി സഞ്ചാരയോഗ്യമല്ലാതാക്കിയതാണ് റോഡ് സംരക്ഷണ സമിതി ആരോപിക്കുന്നത്. ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതർ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ചാണ് സംരക്ഷണ സമിതി പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാത്രമല്ല, മഴക്കാലമായാൽ വെള്ളക്കെട്ടും കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിലൂടെ സ്കൂൾ കുട്ടികൾക്കും പ്രായമായവർക്കും മറ്റു ജനങ്ങൾക്കും യാത്ര ചെയ്യുക എന്നത് ഏറെ ദുരിതപൂർണവുമാണ് എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. മാത്രവുമല്ല, പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള ഈ റോഡ് ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയി എന്നതാണ് കൂടുതൽ ദുഃഖകരം. പഞ്ചായത്തിൽ നിന്നും വെറും മൂന്ന് മീറ്റർ ദൂരപരിധിയിലാണ് ഈ എസ് സി കോളനി റോഡ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് വാസ്തവം. എസ് റോഡ് സംരക്ഷണ സമിതി സെക്രട്ടറി ബിനു കളരിക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ പ്രസിഡന്റ് വി ഡി ഷാജു ഉദ്ഘാടനം ചെയ്തു. മെർലി സിജോ, ജസ്മി സിജോ, രാമചന്ദ്രൻ കാരാപ്പള്ളി എന്നിവർ സംസാരിച്ചു.
ഈ പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്ററിനകത്തുള്ള ഭൂമി ഒരു വഴി, പൊതുവഴിയാണ്. നാല് മീറ്റർ വീതിയിൽ തുടക്കത്തിലുണ്ട്, പിന്നീട് അങ്ങോട്ട് ഒരു മൂന്ന് മീറ്റർ വീതിയിലും മുന്നൂറ്റമ്പത് മീറ്റർ നീട്ടത്തിലും ഈ വഴി പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിനകത്തുണ്ട്. കാലങ്ങളായിട്ട് കുറേ എസ് സി കോളനിക്കാരാണ് ഇത് ഉപയോഗിച്ചിട്ട് വരുന്നത്. ഒരു മുപ്പതോളം കൂട്ട് വീട്ടുകാരുണ്ട്, ഒരു അമ്പതോളം ആ വഴി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിൽ ആ വഴി ഒരു പ്രൈവറ്റ് വ്യക്തി വന്നിട്ട് പറയാണ് ഇത് എൻ്റെ വഴിയാന്ന് പറഞ്ഞ് ഒരിക്കലും ഒന്ന് അടച്ചു കെട്ടണം. നമ്മൾക്കാണ് പോകാൻ ഒരു സ്വാതന്ത്ര്യമില്ല. എന്തുകൊണ്ട് പഞ്ചായത്ത് ഇടപെടുന്നില്ല? പഞ്ചായത്തിൻ്റെ റെക്കോർഡിങ്ങിലുള്ള രേഖകളുണ്ട്. ഈ ഭൂമി പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ട് വെച്ച ഭൂമി റോഡ് എന്തുകൊണ്ട് പഞ്ചായത്ത് ക്ലിയർ ആക്കുന്നില്ല? അപ്പോൾ ഇത് വ്യക്തമായിട്ട് ഞങ്ങൾ പറയുന്നത് പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ അനാസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഭൂമിയാണെന്ന് പറഞ്ഞ് അവനെതിരെ അവന് സപ്പോർട്ട് നിൽക്കുക. ഇത് ഇതാണ് ഈ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായിട്ട് ഇത്രയും ഈ കാണാവുന്ന കുടുംബങ്ങളെല്ലാം താമസിക്കുന്ന ഭൂമി, വർഷങ്ങളായിട്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴി, ഇതിനപ്പുറത്തേക്കുള്ള വഴികൾ വഴി താമസിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? മറ്റുള്ളവർ പറമ്പിൽ കൂടെ നടക്കാൻ പറ്റുമോ? ഇത്രയേ ഉള്ളൂ. പഞ്ചായത്ത് ഇതിനകത്ത് ഇടപെട്ടില്ല എന്നാൽ ശക്തമായിട്ട് ഇത് ചെറിയ പ്രതിഷേധം മാത്രമേ ഉള്ളൂ. അല്ല എങ്കിൽ വളരെ ശക്തമായിട്ട് തന്നെ ഞങ്ങൾ ഇതിനെ എതിർക്കും ചെയ്യും. ഇവിടെ വന്ന് കുടുംബ കുടുംബം അടക്കം വന്ന് സത്യാഗ്രഹം ചെയ്യുകയും ചെയ്യും.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Fund arrange ചെയ്യണം.
I T U ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.